നമസ്കാരം. ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത്. എല്ലാ ആളുകളും ദയവായി വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണ തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുവാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ കുടിശ്ശിക പെൻഷൻ അഞ്ച് മാസത്തെ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പിലൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ ഒക്കെ താഴെ കമൻ്റ് ഇടും. അതുപോലെ തന്നെ നമ്മളോട് വിളിച്ചൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയും അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷനിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ തുകയായിരിക്കും വിതരണം ചെയ്യുക. അതുപോലെ തന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിച്ചു തുടങ്ങിയിട്ടാണ്. നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന നിങ്ങൾക്ക് തുക ഇതുവരെയും ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൂടി കാത്തിരിക്കുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു തുക നിക്ഷേപിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ തുക വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപയുടെയോ അതല്ല എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഒക്കെ കുറവ് വരാൻ സാധ്യതയുണ്ട്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇപ്പോൾ വെവ്വേറെയായിട്ടാണ് പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര വിഹിതം ഇപ്പോൾ ഏകദേശം ഏഴോളം മാസമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു തുക ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് വിതരണം ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ നമുക്ക് നിലവിൽ ലഭിച്ചിട്ടില്ല. നമുക്ക് നിലവിൽ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു മാസം പതിനാറാം തീയതിക്കകം തന്നെ ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് നടക്കും. ഒരു പക്ഷേ ഓണം കഴിഞ്ഞിട്ടായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഓണത്തിന് മുമ്പായി തന്നെ നിങ്ങൾക്ക് തുക കൈപ്പറ്റുവാൻ സാധിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നീട് പറയുവാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന നിങ്ങൾക്ക് ബാങ്കിൽ പോയിട്ട് പെൻഷൻ തുക കൈപ്പറ്റുവാൻ സാധിക്കുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ എ ടി എമ്മിൽ പോയിട്ട് പൈസ പെൻഷൻ തുക എടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരെ വീട്ടിലെത്തി അറിയിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് സാധാരണ കൈകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് പെൻഷൻ തുക എത്തിക്കുന്ന രീതിയിൽ നിങ്ങളുടെ കൈകളിലേക്കും ഈ ഒരു പെൻഷൻ തുക എത്തിക്കുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റു വാർത്തകളൊക്കെ ആദ്യമേ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിന് ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.